താന്ന്യം 11-ാം വാർഡ് എ.ഡി.എസ്. വാർഷികവും ഓണാഘോഷവും താന്ന്യം യുവജന കലാവേദി പരിസരത്ത് നടത്തി. തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എ.ഡി.എസ്. പ്രസിഡന്റ് അഞ്ജു ജിമേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി.ജി. വനജകുമാരി മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ 100 തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ച തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന, കർഷക അവാർഡുകൾ നേടിയ കർഷകർ, വിവിധ മേഖലകളിൽ കഴിവുകൾ തെളിയിച്ച വ്യക്തികൾ എന്നിവരെയും ആദരിച്ചു. ബ്ലോക്ക് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മുഹമ്മദ് അലി, വികസന standing chairperson Shiny Balakrishnan, ward member sati Jayachandran, CADS model chairperson Sujitha Niresh, ADS അംഗങ്ങളായ ബിന്ദു സുരേഷ്, അനിത രമേശ്, ADS secretary Sheena Vinu, ADS vice chairperson Pinky Vipindas എന്നിവർ സംസാരിച്ചു. ശേഷം കസേരക്കളി, ഉറിയടി, മിഠായി പെറുക്കൽ, സ്പൂൺ റേസ്, സുന്ദരിക്ക് പൊട്ടുതൊടൽ, വടംവലി, തിരുവാതിരക്കളി, വീരനാട്യം എന്നീ വിവിധ കലാപരിപാടികൾ നടന്നു.
കാണം വിറ്റും ഓണം ഉണ്ണും എന്ന് പറയുന്ന മലയാളിയുടെ മനസ്സിലേക്ക് കുടുംബശ്രീയുടെ തനത് ഉൽപ്പന്നങ്ങൾ സംസ്ഥാനതല ഓണം വിപണന മേള നമ്മുടെ തൃശ്ശൂരിലാണ് അത് സംഘടിപ്പിക്കപ്പെട്ടത്. ഏറ്റവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ആ മേളയിലൂടെ സാധാരണ മനുഷ്യർക്ക് വിലക്കുറവിൽ വിപണിയിൽ നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. പൂക്കളം ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള പൂക്കൃഷി നടത്തുന്ന സംഘങ്ങളുണ്ട്. കാർഷിക വിപണിയിൽ ഏറ്റവും നല്ല ജൈവ പച്ചക്കൃഷി നടത്തിക്കൊണ്ട് കൊണ്ടുപോകുന്ന അയൽക്കൂട്ടങ്ങളുണ്ട്. ഇവിടെ തന്നെ ഇതിന്റെ ഭാരവാഹികൾ പ്രസ് നടത്തുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. പ്രത്യേകം പ്രത്യേകം അഭിനന്ദനങ്ങൾ ഞാൻ അവർക്ക് സമർപ്പിക്കുകയാണ്. അങ്ങനെ പ്രസ്സും സാംസ്കാരികവും കൃഷിയും സാമ്പത്തികമായിട്ടുള്ള ഉന്നമനവും സാംസ്കാരികമായിട്ടുള്ള ഉന്നമനവുമെല്ലാം നടത്തി.
തങ്കം.